നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്ര മ്യൂസിയത്തിന്റെ വികസനം സാധ്യമാക്കാനൊരുക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനുവേണ്ടി പദ്ധതി തയ്യാറാക്കി ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ടാറ്റ സൺസ് രംഗത്തെത്തിയിരിക്കുന്നു. ഉത്തർപ്രദേശ് മന്ത്രിസഭയും ഇത് സംബന്ധിച്ച നിർദ്ദേശത്തിന് കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയിട്ടുണ്ട്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ഏകദേശം എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ടാറ്റ സൺസ് പദ്ധതിക്കായി നീക്കിവച്ചിരിക്കുന്നത്. ഇതിൽ അറുന്നൂറ്റൻപത് കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഇന്റീരിയർ നിർമ്മാണത്തിനുമായി ചെലവഴിച്ചേക്കുമെന്നാണ് സൂചന. കെട്ടിടത്തിനും പദ്ധതി പ്രദേശത്തെ മറ്റ് പ്രവർത്തനങ്ങൾക്കും ബാക്കി നൂറ് കോടി രൂപ വിനിയോഗിച്ചേക്കും. ഇതിന്റെ ഭാഗമായി തൊണ്ണൂറ് വർഷത്തേക്ക് പാട്ടക്കരാറിന് ഈ സ്ഥലം ടാറ്റ സൺസിന് കൈമാറാനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. പന്ത്രണ്ട് വ്യത്യസ്ത ഗാലറികളാണ് മ്യൂസിയത്തിൽ ഉണ്ടായിരിക്കുക. സരയൂ നദീതീരത്തോട് ചേർന്നുള്ള മഹുജ ജംതാരയിലുള്ള ഭൂമിയാണ് ടാറ്റയ്ക്ക് കൈമാറുന്നത്. നിലവിൽ ടൂറിസം വകുപ്പിന് കീഴിലുള്ള സ്ഥലമാണിത്. കൃത്യമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടാകും ഇരുപത്തിയഞ്ച് ഏക്കർ ഭൂമി കൈമാറുക. പ്രദേശത്തെ മ്യൂസിയം നിർമ്മാണത്തിന് താൽപര്യമുണ്ടെന്ന് അറിയിച്ച് ടാറ്റ സൺസ് കേന്ദ്ര സർക്കാരിനെ നേരത്തെ തന്നെ സമീപിച്ചിരുന്നു. അന്തിമ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഈ നിർദ്ദേശം സംസ്ഥാന സർക്കാരിന് കൈമാറുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പദ്ധതിയിൽ പ്രത്യേക താൽപര്യം അറിയിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ നവംബറിൽ ആർക്കിടെക്റ്റ് ആയിട്ടുള്ള ബൃന്ദ സോമയ പ്രാഥമിക രൂപരേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഈ പ്രദേശത്ത് സന്ദർശനം നടത്തിയിട്ടുണ്ട്. ടാറ്റ ഹൗസ് ആസ്ഥാനമായിട്ടുള്ള ബോംബെ ഹൗസ് നവീകരണം നടത്തിയത് ബൃന്ദ സോമയ്യയുടെ നേതൃത്വത്തിലായിരുന്നു. അയോധ്യ സന്ദർശിക്കുന്ന ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രധാന ആകർഷണമായി മ്യൂസിയത്തെ മാറ്റിയെടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അടുത്ത മാസം അവസാനത്തോടെ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തിയാകുമെന്നും രണ്ടാം നിലയുടെ പണികൾ ആരംഭിക്കുമെന്നും രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള നൃപേന്ദ്ര മിശ്ര പറഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ രാമക്ഷേത്ര സമുച്ചയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചിനകം പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം മ്യൂസിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനൊപ്പം തന്നെ മന്ത്രിസഭാ യോഗത്തിൽ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി സുപ്രധാനപ്പെട്ട തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ടൂറിസം ഫെല്ലോഷിപ്പ് പ്രോഗ്രാമിന് തുടക്കമിടുന്നതും ഹെലികോപ്റ്റർ സവാരികൾ ആരംഭിക്കുന്നതിനുമെല്ലാം മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ടൂറിസം വകുപ്പ് വഴി ഗവേഷകരെ തിരഞ്ഞെടുക്കാൻ ലക്ഷ്യമിടുന്ന മുഖ്യമന്ത്രി ടൂറിസം ഫെലോഷിപ്പ് പ്രോഗ്രാമിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഈ സംരംഭത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് ഗവേഷകരെ ആയിരിക്കും തിരഞ്ഞെടുക്കുക എന്നതാണ് വിവരം. ഓരോ ഗവേഷകനും നാൽപ്പതിനായിരം രൂപ ഹോണറേറിയം ലഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൽ മുപ്പതിനായിരം രൂപ നഷ്ടപരിഹാരത്തിനും പതിനായിരം രൂപ ഫീൽഡ് സന്ദർശനത്തിനും മറ്റു ചെലവുകൾക്കുമായിട്ടാണ് അനുവദിക്കുന്നത്. ഗവേഷകർക്ക് സ്റ്റൈപ്പൻഡിനൊപ്പം ടാബ്ലറ്റും നൽകുന്നതായിരിക്കും. ഈ പരിപാടി ടൂറിസം മേഖലയിലെ നിക്ഷേപം ത്വരിതപ്പെടുത്തുകയും സംസ്ഥാനത്തെ ടൂറിസം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ ലക്നൗ, പ്രയാഗ്രാജ്, കപിൽ വസ്തു എന്നിവിടങ്ങളിൽ ഹെലിപാഡുകൾ സ്ഥാപിക്കുന്നതിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. എന്തായാലും ഇതെല്ലാം കൂടുതൽ ഭക്തരെയും ഒപ്പം തന്നെ സഞ്ചാരികളെയും അയോധ്യയിലേക്ക് അടുപ്പിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണമാകും എന്നാണ് കണക്കുകൂട്ടൽ. ഇതുവഴി രാജ്യത്തെ വരുമാനം വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്.